ഹായ്, ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് തൃശ്ശൂരിൽ SRM auto parts കമ്പനിക്ക് കേരളത്തിൽ മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെ. യോഗ്യത ഡിഗ്രി. വിളിക്കുക 9994758431. കണ്ണൂർ പയ്യന്നൂർ ഷോറൂമിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്. ശമ്പളം 18,000 മുതൽ 23,000 രൂപ വരെ. അക്കൗണ്ട്സ് എന്നിവയിൽ മുൻപരിചയം വേണം. സെയിൽസ് ട്രെയിനി വിളിച്ചിട്ടുണ്ട്. റിസപ്ഷനിസ്റ്റ്, ഹെൽപ്പർ എന്നിവരെയും ആവശ്യമുണ്ട്. അഭിമുഖം വെച്ചിരിക്കുന്നത് ഫെബ്രുവരി 22-നാണ്. സ്ഥലം പയ്യന്നൂർ ബ്രാഞ്ച്, മെയിൻ റോഡ്, പെരുമ്പ. വിളിക്കുക 8156852852. എറണാകുളത്തും കോയമ്പത്തൂരിലേക്കും മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 16,500 മുതൽ 17,000 രൂപ വരെ. താമസ സൗകര്യമുണ്ടായിരിക്കും. പ്രായം 18 മുതൽ 50 വയസ്സ് വരെ. വിളിക്കുക 8590978469, 8281845209. കോഴിക്കോട് കോർപ്പറേറ്റ് സ്ഥാപനത്തിലേക്ക് managers, manager trainees, team leaders, office staff, financial consultant എന്നിവയ്ക്ക് ആളുകളെ ആവശ്യമുണ്ട്. യോഗ്യത SSLC. പ്രായം 25 മുതൽ 65 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 9567712382. കോട്ടയം ജില്ലാ മാനസികാരോഗ്യ പരിപാടിയിൽ മെഡിക്കൽ ഓഫീസറെ നിയമിക്കുന്നു. യോഗ്യത MBBS. ശമ്പളം 57,525 രൂപ. അഭിമുഖം വെച്ചിരിക്കുന്നത് ഫെബ്രുവരി 23-ന് രാവിലെ 11-ന് കോട്ടയം NHM ഹാളിൽ വെച്ചാണ്. വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട നമ്പർ 04812562778. അടുത്തത് തൃശൂർ സ്റ്റേറ്റ് നിർഭയ സെല്ലിന് കീഴിൽ രാമവർമ്മപുരത്ത് പ്രവർത്തിക്കുന്ന മെന്റൽ ഹെൽത്ത് ഹോം പ്രത്യാശ ഫോർ ഇന്റഗ്രേറ്റഡ് സോഷ്യൽ ആക്ഷനിൽ കുക്ക്, ക്ലീനിംഗ് സ്റ്റാഫ് എന്നീ തസ്തികകളിൽ ഒഴിവുണ്ട്. ഒരു വർഷത്തേക്കാണ് നിയമനം. പ്രായം 30-ന് മുകളിലുള്ളവർക്കാണ്. യോഗ്യത അഞ്ചാം ക്ലാസ്. ശമ്പളം 12,000 രൂപ കുക്കിനും 9,000 രൂപ ക്ലീനിംഗ് സ്റ്റാഫിനും. അഭിമുഖം വെച്ചിരിക്കുന്നത് ഫെബ്രുവരി 24-ന് രാവിലെ 10-നാണ്. വിളിക്കേണ്ട നമ്പർ 04872328250, 9061809973. പാലക്കാട് വിമുക്ത ഭടന്മാരായ സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 60 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 8547769097. തൃശ്ശൂരിൽ മോഡൽ ഹോം ഫോർ ഗേൾസിൽ ഹൗസ് മദർ ജോലി ഒഴിവുണ്ട്. യോഗ്യത സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സോഷ്യോളജി അല്ലെങ്കിൽ സോഷ്യൽ സയൻസ്, സൈക്കോളജി എന്നിവയിൽ ഏതെങ്കിലും ബിരുദം. സ്ത്രീകളുടെയും കുട്ടികളുടെയും മേഖലയിലുള്ള 2 വർഷ പ്രവൃത്തി പരിചയം വേണം. പ്രായം 25-ന് മുകളിൽ ഉള്ളവർക്കാണ്. ശമ്പളം 22,500 മുതൽ. അഭിമുഖം വെച്ചിരിക്കുന്നത് ഫെബ്രുവരി 24-ന് രാവിലെ 10-നാണ്. വിളിക്കേണ്ട നമ്പർ 04712348666. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ വിവിധ ജില്ലകളിലായിട്ടുള്ള ഒഴിവുകൾ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം DO cum accountant, ശമ്പളം 21,750 രൂപ.
അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കുക. അവസാന തീയതി ഫെബ്രുവരി 24. പ്രിന്റ് ഔട്ട് തപാലായി അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 26. അടുത്തടുത്ത വേക്കൻസികൾ പറഞ്ഞതിനു ശേഷം അവസാനമായിട്ട് വെബ്സൈറ്റ് കൊടുക്കുന്നതാണ്, അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ്. അടുത്തത് പാലക്കാട് ജില്ലയിലാണ്. മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡറായിട്ട് വിളിച്ചിട്ടുണ്ട്. അപേക്ഷ ഓൺലൈനിൽ സമർപ്പിക്കുക. അവസാന തീയതി ഫെബ്രുവരി 24. വയനാട് മെഡിക്കൽ ഓഫീസറായിട്ട് വിളിച്ചിട്ടുണ്ട്. ഓഫീസ് സെക്രട്ടറി ആയിട്ട് വിളിച്ചിട്ടുണ്ട്. GPHN, clinical psychologist, development therapist എന്നീ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപേക്ഷ തപാലായോ നേരിട്ടോ അയക്കാം. അവസാന തീയതി ഫെബ്രുവരി 22. തൃശ്ശൂരിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, അക്കൗണ്ടന്റ് എന്നീ ഒഴിവുകളാണ്. അപേക്ഷ നേരിട്ടോ തപാലായോ അയക്കാവുന്നതാണ്. അവസാന തീയതി ഫെബ്രുവരി 21 ആണ്. വെബ്സൈറ്റ് www.arogyakeralam.government.in ആണ്. ഈ വെബ്സൈറ്റിൽ കൂടിയാണ് അപേക്ഷിക്കേണ്ടത്. അടുത്ത നിരവധി വേക്കൻസികളുമായിട്ട് വീണ്ടും കാണാം. Bye dears.